ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മ ശിക്ഷിക്കപ്പെടുമ്പോൾ അവളുടെ ശിക്ഷാവിധി നാളെ നിശ്ചയിക്കുമ്പോൾ തീർച്ചയായും പോലീസിനേക്കാളും പ്രോസിക്യൂഷനേക്കാളും ഈ കുറ്റകൃത്യം തെളിയിച്ചതിന് കൈയ്യടി കൊടുക്കേണ്ടത് ഷാരോൺ രാജിൻ്റെ സഹോദരൻ ഷിമോൺ രാജ് എന്ന ആയുർവേദ ഡോക്ടർക്കാണ് വാസ്തവത്തിൽ തൻ്റെ സഹോദരൻ്റെ ജീവൻ രക്ഷിക്കാൻ ആദ്യം മുതൽ കഠിന പ്രയത്നം നടത്തിയ ആളാണ് ഷിമോൺ രാജ് കാരണം ഷിമോൺ രാജ് ഒരു ആയുർവേദ ഡോക്ടർ കൂടിയായതുകൊണ്ട് തൻ്റെ സഹോദരൻ കഴിച്ചിരിക്കുന്നത് വിഷമാണെന്ന് ആദ്യമേ സംശയം തോന്നി എന്ത് കഴിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കാതെ ചികിത്സ സാധ്യമല്ല ആശുപത്രികളിൽ പരിശോധനകൾ നടത്തിയപ്പോഴൊന്നും യഥാർത്ഥത്തിൽ ഉള്ളിൽ ചെന്നതെന്തെന്ന് കണ്ടെത്തിയില്ല മാത്രമല്ല ഷാരോൺ രാജ് ഒരിക്കൽ പോലും തൻ്റെ കാമുകിയെ കുഴപ്പത്തിലാക്കാതിരിക്കാൻ വേണ്ടി സംഭവിച്ചത് വ്യക്തമായി പറഞ്ഞുമില്ല ഗ്രീഷ്മയെ സംശയിച്ചിരുന്നെങ്കിൽ ഗ്രീഷ്മയെ തള്ളിപ്പറയാൻ തയ്യാറായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഗ്രീഷ്മയിലേക്ക് അന്വേഷണം എത്തിയാൽ എന്താ കുഴപ്പം എന്ന് കരുതിയിരുന്നെങ്കിൽ ഒരുപക്ഷെ സത്യം പറയുകയും ജീവൻ രക്ഷിക്കപ്പെടുകയും ചെയ്യുമായിരുന്നു പക്ഷെ ഷാരോൺ ബോധപൂർവം മറച്ചുവെച്ചു ഷിമോൺ രാജു പക്ഷേ അത് വൈദഗ്ധ്യപൂർവ്വം കണ്ടെത്തി ഷാരോൺ രാജിൻ്റെ സഹോദരൻ ഷിമോൺ രാജും ഗ്രീഷ്മയും തമ്മിലുള്ള ഒരു സംഭാഷണമുണ്ട് ഈ കേസ് കേസന്വേഷണത്തിൻ്റെ തുടക്കത്തിൽ കുടുംബം ഞങ്ങൾക്ക് കൈമാറിയപ്പോൾ മറനാടൻ അത് പുറത്തുവിട്ടിരുന്നു അതിപ്പോൾ കൂടുതൽ പ്രസക്തമാവുന്നു എത്ര വിദഗ്ധമായാണ് ഷിമോൺ രാജെ തൻ്റെ സഹോദരൻ്റെ ഖാതയെ തിരിച്ചറിഞ്ഞത് ഈ സംഭാഷണം വ്യക്തമാക്കുന്നുണ്ട് ഗ്രീഷ്മയെ പ്രകോപിപ്പിക്കാതെ എന്നാൽ ഗ്രീഷ്മയുടെ മനസ്സിലിരിക്കുന്ന കാര്യങ്ങൾ പതിയെ പതിയെ ചോദിച്ചറിയാൻ ഷിമോൻ രാജ് വളരെ കൃത്യമായി ഇടപെടൽ നടത്തി അതേസമയം കൃത്യമായി ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം മുട്ടിക്കാൻ മറന്നുമില്ല കൃത്യമായി ഷിമോൻ അറിയാമായിരുന്നു ഇവിടെ ഗ്രീഷ്മയുടെ കറുത്ത കൈകളെക്കുറിച്ച് അതുകൊണ്ടാണ് കഴിച്ച കഷായത്തെക്കുറിച്ചും അതിൻ്റെ കുപ്പിയെക്കുറിച്ചും കുപ്പിയുടെ അടപ്പിനെക്കുറിച്ചുമൊക്കെ കൃത്യമായി ഷിമോൻ രാജ് ചോദിക്കുന്നത് ഉത്തരം പറയാതെ ഗ്രീഷ്മ എന്ന പഠിച്ച കള്ളി ഒഴിഞ്ഞു മാറുകയായിരുന്നു മരുന്ന് വാങ്ങിയ ഫാർമസിയെക്കുറിച്ച് നൽകിയ ഡോക്ടറെക്കുറിച്ചൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഗ്രീഷ്മ വെള്ളം കുടിച്ചെങ്കിലും ഒരു പഠിച്ച കള്ളിയായതിനാൽ പിടിച്ചു നിൽക്കാൻ നടത്തുന്ന ശ്രമം ഈ സംഭാഷണത്തിൽ ഉടനീളമുണ്ട് ഈ സംഭാഷണത്തിനുള്ളിൽ ഷിമോൻ രാജ് ഗ്രീഷ്മയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതായത് ഒരിക്കൽ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലെങ്കിൽ അപ്പോൾ എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് കൊടുക്കാൻ പറയുന്ന ഗ്രീഷ്മ എന്തുകൊണ്ട് ഇവൻ ആശുപത്രിയിലാണ് എന്നറിഞ്ഞിട്ടും അന്വേഷിച്ചില്ല വിളിച്ചില്ല എന്ന് അപ്പോഴും ഒഴിഞ്ഞു മാറുകയാണ് ഷാരോൺ ഐ സിയുവിൽ ആയിരുന്നു എന്ന് അറിഞ്ഞുപോലുമില്ല എന്നൊക്കെ പറഞ്ഞുള്ള ഗ്രീഷ്മയുടെ കള്ളക്കരച്ചിൽ എന്നാൽ ഗ്രീഷ്മ ജയിലിലാകുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് പോലീസിന് കൊടുക്കുന്നതിനേക്കാൾ കൊടുക്കേണ്ടത് ഷിമോൺ രാജിനാണ് അന്ന് ഷിമോൺ രാജ് ഗ്രീഷ്മയെ കുടുക്കിയ ആ സംഭാഷണം മുഴുവനായി ഒരിക്കൽ കൂടി കേൾക്കുക ഷിമോൺ രാജിൻ്റെ ബുദ്ധിപരമായ സംഭാഷണത്തിൽ എന്ന ക്രിമിനലിനെ തിരിച്ചറിയാൻ കഴിയും ഇത് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് മുമ്പോട്ടുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി ഗ്രീഷ്മയുടെ കള്ളത്തരം പുറത്തു വരാൻ ഷിമോൺ രാജെ ഇത് റെക്കോർഡ് ചെയ്തതും ഉപയോഗിച്ചതും ഹലോ ഹലോ ആ പറഞ്ഞു നല്ല ഒരു ഒരു മെഡിക്കൽ ആയുർവേദ അല്ല പുസ്തകങ്ങളെ പണം അല്ല ഇനി ചോദിക്കണ്ട കൊഴപ്പല്ല അത് ആ രണ്ട് ഇൻഗ്രീഡിയന്റേ ഉള്ളൂ അതാണ് ഞാൻ ആദ്യം കോകിലാക്ഷം കഷകന്ന് പറഞ്ഞപ്പോ എനിക്കറിയാം അപ്പൊ നോക്കിയപ്പോ അത് അങ്ങനെ വേറെ പ്രോബ്ലം അല്ല പിന്നെയാണ് ഒരു ഡൗട്ട് തോന്നി അതില് ചില ഫാർമസിക്കാർ ഒരു മരുന്ന് കൂടെ ആഡ് ചെയ്യും അപ്പൊ ഇനി അതിനാണോ പ്രോബ്ലം എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഏത് നിന്നാണ് വാങ്ങിയെന്ന് ചോദിക്കാൻ പറഞ്ഞത് അപ്പൊ ഇങ്ങനെ ഡോക്ടർ പ്രശ്നവും അല്ലല്ലോ എല്ലാവർക്കും ഒരു പ്രശ്നം വരുമല്ലോ മനസ്സിലായോ എല്ലാരും ബോഡി ഒരേപോലെ അല്ലല്ലോ സെൻസിറ്റിവിറ്റി വ്യത്യാസം ഉണ്ടല്ലോ അപ്പൊ അത് ചിലർക്ക് വായിൽ അൾസറൊക്കെ ഉണ്ടാവുള്ള ചാൻസ് ഉണ്ട് അപ്പൊ അതറിയാനാണ് ചോദിച്ചത് ചോദിച്ചപ്പോ പുള്ളി നല്ല ഡോക്ടർ എന്താ കോഴിക്കോട് കോഴിക്കോട് കോഴിക്കോടാണോ കോഴിക്കോട് എന്താണെന്നാണ് പറഞ്ഞത് കോഴിക്കോടാണിപ്പോ അങ്ങോട്ട് മാറ്റി പോയത് കോഴിക്കോടാണല്ലോ ചേച്ചി ഒരിക്കലും വീട്ടിൽ വന്നായിരുന്നു ഇവർ എന്തോ ആവശ്യത്തിന് വന്ന സമയത്താണ് ചേച്ചി വിളിച്ചതെന്ന് വന്നത് നോക്കിയിട്ട് വീട്ടില് വന്ന നോക്കിട്ട് പോയത് ആ അപ്പഴാണ് എഴുതിയത് ബാക്കിയുള്ളത് എന്റെ ചേച്ചി ഫിസിയോതെറാപ്പിസ്റ്റ് ആണ് എന്റെ ചേച്ചി ഫിഷ്യോതെറപ്പിസ്റ്റ് ആണ് അവള് ആണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പോയിട്ട് എനിക്ക് ബുദ്ധിമുട്ടൊക്കെ അറിയാം പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഇത് ഞങ്ങളെ നോയിക്കോളാം കാരണം അതിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോന്ന് അറിയണം കറക്റ്റ് ആയിട്ട് ഡയഗ്നോസ് ചെയ്യാൻ പറ്റിട്ടില്ല എന്താണ് അത് ഇല്ലല്ലോ അല്ല കുഴപ്പമില്ല എന്നാലും അവന് ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ട് ഫുള്ള് കിഡ്നിയിലും ലിവറിലും ഇൻഫെക്ഷൻ ഉണ്ട് അപ്പൊ അതിനിപ്പോ ഇത് എന്താണെന്ന് അറിയണം അതിന് വേണ്ടിയാണ് നിങ്ങളടുത്ത് ചോദിച്ചത് അപ്പൊ നിങ്ങൾക്ക് നമ്പർ തരാൻ പറ്റും പുത്തങ്ങളുടെ പറഞ്ഞേല്ലേ അത് ഞങ്ങൾക്ക് കിട്ടിയിട്ട് വേറെ ആവശ്യമൊന്നുമില്ല പുത്തങ്ങളുടെ ആണെങ്കിൽ പോയി അന്വേഷിക്കാന്നുള്ളതേ ഉള്ളു പുള്ളിയിലെ നമ്പറോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്ന വലിയ ഉപകാരമായിരുന്നു അല്ലെങ്കിൽ കുപ്പിയുടെ പേര് നിങ്ങൾ കുപ്പി കഴുകി കഴുകിയെന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ എന്തോ കളഞ്ഞിട്ട് കഴുകി എന്തോ വെച്ചാൽ അതിന്റെ അടപ്പിന്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്ന് എനിക്കൊന്നിപ്പൊ എടുത്തിട്ടൊന്ന് അതിന്റെ വാട്സാപ്പിൽ ഒന്ന് അടിച്ചാൽ മതി ഏഹ് കുപ്പിയിലൊരു ആ ഒന്ന് നോക്ക് നീ ഫോട്ടോ എടുത്തിട്ട് അതിന്റെ ഫോട്ടോ ഒന്ന് അടിച്ചു എല്ലാത്തിലും കുപ്പിയിൽ ഫാർമസിന്ന് പറഞ്ഞാൽ കുപ്പി ആവുമ്പഴത്തേക്കും ലേബൽ ലേബലൊന്നും ഇല്ല ദിവസം ഞാൻ എടുത്ത് നോക്കി അതിൽ എഴുതിട്ടുള്ള സ്റ്റിക്കറുണ്ടായിരുന്നു ഏത് സ്റ്റിക്കറാണെന്നോ എനിക്കറിഞ്ഞുണ്ട് അമ്മ എനിക്ക് ഒഴിഞ്ഞു തരാറാണ് പതിവ് എന്റെ കൈയ്യിൽ ഒന്നും തരിച്ച അപ്പൊ അതിന് ഞാൻ കാര്യം പറഞ്ഞതിന്റെ അന്ന് ഞാൻ അമ്മ കഴുകി വെച്ചടുത്ത് പോലെ നോക്കിയായിരുന്നു എന്തെങ്കിലും ഒരു ക്ലൂ അതിന്ന് കിട്ടുമെങ്കിൽ അടുത്ത് ഞാൻ പോയി നോക്കിട്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ കഴുകിയല്ലായിട്ട് മാറ്റിയിടാ ഇല്ലാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാന് അതുകൊണ്ടാണ് ഞാൻ അമ്മയടുത്ത് പറഞ്ഞത് അതൊന്നും കിട്ടാനുള്ള ചാൻസ് ഇല്ല എന്ന് ഞാൻ ഗ്രീൻ കളറായിരുന്നു ാ ഗ്ലാസ് ആ ഓക്കെ അപ്പം പുത്തങ്ങാട ഫാർമസി കോകിലാക്ഷം കഷായു അല്ലേ നാഗാർജുനല്ലേ പറഞ്ഞത് നിങ്ങൾ നാഗാർജുന ഫാർമസീന്റെ പേരാണല്ലോ നാഗാർജുന ഭൂരിപക്ഷം കഷായം ഉള്ള ഇതാണ് ഫോട്ടോ ആണോ അവൾ എനിക്ക് അയച്ചു തന്നത് അയച്ചു തന്നിട്ട് അവള് കാണുന്ന കുത്തം കടയിൽ നിന്ന് പറഞ്ഞു ഞാൻ എന്തായാലും അവള് വീട്ടിൽ മൊബൈൽ എടുക്കാൻ ശ്രമിക്കുക അല്ലാതെ അവള് തരുന്നില്ല എനിക്ക് കാര്യം ഒന്നും നേരെ കൊണ്ട് പറയാനും പറ്റില്ല അതുകൊണ്ട് ഫ്രണ്ട് ഉണ്ട് ഇങ്ങനെ

അതാണ് ഇപ്പം എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടെന്ന് പറഞ്ഞോടാ അത് കണ്ടുപിടിച്ചത് അവയെന്ന് വിളിച്ചത് ഇനി ഇത് നിന്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയാണ് കൊഴപ്പൊന്നും ഇല്ലാന്ന് പറയാൻ മനസ്സിലായോ സജിന്റെ അടുത്ത് മെസ്സേജ് ചോദിക്കുന്നത് അതിനുശേഷം പിന്നെ ഒന്നും ചോദിച്ചില്ലല്ലോ തിങ്കളാഴ്ച അറിഞ്ഞതിനു ശേഷം അല്ല അതിന്നലെ അത് ഞങ്ങൾ ഈ കോകലക്ഷത്തിന്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടല്ലേ അതിനു മുമ്പ് തിങ്കളാഴ്ച നീ അറിഞ്ഞില്ല അഡ്മിറ്റ് ആയത് പിന്നെ മെസ്സേജ് സജന് ഫോൺ അറിഞ്ഞൂടായിരുന്നു പറഞ്ഞില്ല അതിനുശേഷം അതിനുശേഷം ഞാൻ സജിനോട് ചോദിക്കാൻ തുടങ്ങി എന്റെ ലിസ്റ്റ് സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിലായിരുന്നു ഫോൺ എടുക്കാനൊക്കെ േ ഡോക്ടർമാരിങ്ങനെ അവർക്ക് ഇങ്ങനെ ഒരുപാട് മരുന്നിൽ എന്തെങ്കിലും റിയാക്ഷൻ ആണോ എന്നാണ് അവർക്കുള്ള ഡൗട്ട് എന്തെങ്കിലും മെഡിസിൻ എന്തെങ്കിലും റിയാക്ഷൻ അത് ഇവിടെ ഈ നീ കൊടുത്ത കഷായത്തിലാണോന്നില്ല അവർ പറയാനോ കഷായത്തിലാണോ ഇനി അവര് കൊടുത്ത മെഡിസിനിലാണോ എന്താണെന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് അപ്പൊ അതാണ് നമുക്ക് എന്തെങ്കിലും ഇത് കിട്ടിയത് അപ്പൊ അങ്ങനെയാണ് കാര്യം ഇപ്പൊ എന്തായാലും അത് നോക്കണം എന്തായാലും പുത്തങ്ങട ഫാർമസിൽ പോയിട്ട് ഡോക്ടർ ആരോണല്ലേ പുത്തങ്ങട ഉണ്ടായിരുന്ന ഡോക്ടർ ആരുണല്ലേ ആ ഡോക്ടർ അത് അന്വേഷിക്കും